സ്വകാര്യ ബസ് ജീവനക്കാർക്ക് നേരെ വധഭീഷണി. KANNUR ചെക്കിക്കുളം റൂട്ടിലോടുന്ന പത്മനാഭ ബസ്സിലെ തൊഴിലാളികൾക്ക് നേരെയാണ് യുവാവിന്റെ ഭീഷണി. ബസ്സിലേക്ക് കാർ വന്ന് ഇടിച്ച് നിർത്താതെ പോയ സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു കാറുടമ പിറ്റേന്ന് ബസ്സിനുള്ളിൽ കയറി ഭീഷണി മുടക്കിയത്. കാറുടമയോട് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പോലീസ് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് പ്രകോപനം.
എന്തായി നിങ്ങളെ വണ്ടിക്ക്? എന്താ ഞാൻ ശരിയാക്കി തരാലോ. ശരി, അടിക്കൂല, ഇന്ന അടിക്കൂല. കേസ് കൊടുക്കല്ലേ അറിയാ? അടിക്കൂല, കൊന്നിട്ട് കൊല്ലു കൊല്ലു. ഉച്ച 12 മണി. സമരം ചെയ്യാൻ പറ്റില്ല. യാത്രക്കാരെ കൊന്നുകളയോ. എനിക്കല്ലാട്ടാ തീർക്കണ്ട. സ്റ്റേഷനിൽ നീ കൊടുത്തോ, ഇരിക്കണ്ട. സംശയമുണ്ടാ? വളാട് സ്റ്റേഷനിൽ വിളിച്ചിട്ടോ കമ്പനി ഞാൻ തണ്ടി തടഞ്ഞു.
വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, ബസ്സിനുള്ളിൽ കയറിയാണ് ഇയാളുടെ ഒരു പ്രകോപനമുണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെയാണ് യുവാവിന്റെ ഒരു വധഭീഷണി ഉണ്ടായിരിക്കുന്നത്. KANNUR ചെക്കിക്കുളം റൂട്ടിലോടുന്ന പത്മനാഭ ബസ്സിലെ തൊഴിലാളികൾക്ക് നേരെയാണ് ഭീഷണി ഉണ്ടായത്. ഇന്നലെ ബസ്സിലേക്ക് ഇയാൾ ഓടിച്ചിരുന്ന കാർ വന്ന് ഇടിച്ചിരുന്നു. ശേഷം ഈ കാറ് നിർത്താതെ പോവുകയും ചെയ്തു. തുടർന്ന് CCTV പരിശോധിച്ച പോലീസ് കാർ ഉടമയോട് ഇന്ന് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിരുന്നു. ഇതിൽ പ്രകോപിതനായിട്ടാണ് ഇന്ന് രാവിലെ ബസ് തടഞ്ഞു നിർത്തി ഈ തൊഴിലാളികളെ കാർ ഉടമ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതേസമയം ഈ കാർ ഉടമയ്ക്കെതിരെ വേറെയും കേസുകൾ ഉണ്ട് എന്നൊരു വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ബസ് അധികൃതർ ബസിന്റെ ആളുകൾ കേസ് നൽകുമെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ആൾ ആരാണെന്ന് തിരിച്ചറിയാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്.
ശരി, മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.